ബംഗളൂരുവിൽ മലയാളി യുവതിക്ക് നേരെ യൂബർ ഓട്ടോ ഡ്രൈവറുടെ കയ്യേറ്റ ശ്രമം. ബുക്ക് ചെയ്ത ലൊക്കേഷനിലേക്ക് പോകാൻ കൂട്ടാക്കാതിരുന്ന യൂബർ ഓട്ടോ ഡ്രൈവർ യുവതിയുടെ മുഖത്തടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഓട്ടോയിൽ നിന്നിറങ്ങാൻ തയ്യാറാകാതിരുന്നതോടെ യുവതിയെ തിരികെ കൊണ്ടുപോകാനും ശ്രമമുണ്ടായി.
ಇಲ್ಲ, ಹೋಗಲ್ಲ. ಸ್ಟಾಪ್, ಸ್ಟಾಪ್ ಮಾಡಿ, ಅಲ್ಲಿ ಸ್ಟಾಪ್ ಮಾಡಿ ಅಂಕಲ್, ಸ್ಟಾಪ್ ಮಾಡಿ. ಇಲ್ಲಾಂದ್ರೆ ನಾನು ಕಂಪ್ಲೇಂಟ್ ಮಾಡ್ತೇನೆ. ಸ್ಟಾಪ್ ಮಾಡಿ ಅಂಕಲ್.
കെ എ നാൽപ്പത്തിയൊന്ന് സി ഇരുപത്തിയേഴ് എഴുപത്തിയേഴ് എന്ന ഓട്ടോയുടെ ഡ്രൈവറാണ് രാത്രി ജോലിസ്ഥലത്ത് നിന്ന് കോറമംഗലയിലേക്ക് വന്ന യുവതിയോട് മോശമായി പെരുമാറിയത്. വീട്ടിലേക്കാണ് യുവതി ഓട്ടോ ബുക്ക് ചെയ്തത്. ബുക്ക് ചെയ്ത നമ്പറിലുള്ള ഓട്ടോ അല്ല സവാരിക്കായി എത്തിയത്. വീട്ടിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാറി വാഹനം നിർത്തിയതോടെ വീടിനു മുന്നിലേക്ക് കൊണ്ടുപോകാൻ യുവതി ആവശ്യപ്പെട്ടു. പോകാൻ കഴിയില്ലെന്നായിരുന്നു ഡ്രൈവറുടെ വാദം. പിന്നീട് തർക്കമായി. ശേഷം പലതരം ഭീഷണികളും. അതിനിടെ യുവതിയുമായി തിരികെ പോകാനും ഇയാൾ ശ്രമിച്ചു.
ഇത് ഈ ബാംഗ്ലൂര് നടക്കുന്ന എനിക്ക് മിക്ക ദിവസവും ഉണ്ടാകാറുള്ള ഒരു സംഭവമാണ്, സ്ഥിരം ഊബർ ഡ്രൈവേഴ്സിന്റെ that stupid drama, അങ്ങനെ വേണം പറയാൻ, സീരിയസ്ലി. അപ്പൊ നൈറ്റ് ടൈം നടന്നു വരുന്നത് കുറച്ച് റിസ്ക്കിയാണ്. അപ്പം ഒരുപാട് ദിവസങ്ങളുണ്ട്. ഞാൻ റൂമിന്റെ ഫ്രണ്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് കൊടുത്ത് ഊബർ ബുക്ക് ചെയ്ത് വന്നത്. ഏ, ഉള്ളിലോട്ട് വരാൻ പറ്റില്ല, ചെറിയ റോഡാണ്, യൂട്ടേൺ എടുക്കാൻ പറ്റില്ല, അതുപോലെ ഭയങ്കര ഡ്രാമ.
യുവതി Instagram ഇൽ വീഡിയോ പോസ്റ്റ് ചെയ്തതോടെ നിരവധി പേരാണ് സമാനമായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത്. നിയമപരമായി നീങ്ങാനാണ് യുവതിയുടെ തീരുമാനം. Twenty four Chennai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.